പുരപ്പുറ സോളാർ വൈദ്യുതിയുടെ ഇടപാടുകൾക്ക് പുതിയ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയുള്ള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ കരട് ചട്ടത്തിൽ പരക്കെ ആശങ്ക. നിരന്തരം കൂടിവരുന്ന വൈദ്യുതി ചെലവിൽ നിന്ന് രക്ഷപ്പെടാനാണ് പലരും സോളാറിലേക്ക് മാറിയത്. പുതിയ നിയന്ത്രണങ്ങൾ വരുമ്പോൾ വീണ്ടും സാമ്പത്തിക ഭാരം പേറേണ്ടി വരുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. ചൊവ്വാഴ്ചയാണ് പരാതികൾ കേൾക്കാനുള്ള വേദി റെഗുലേറ്ററി കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. മുൻവർഷങ്ങളിലുണ്ടായ എതിർപ്പ് പൊതു തെളിവെടുപ്പ് സംഘർഷഭരിതമാക്കുകയും ഇക്കുറി ഓൺലൈനായാണ് തെളിവെടുപ്പ് നടത്തുക. നിലവിൽ net metering പരിധി 1000 കിലോ വാട്ടാണ്. പുതിയ ചട്ടത്തിൽ അത് 3 കിലോ വാട്ടായി ചുരുങ്ങും. പകൽ നൽകുന്ന വൈദ്യുതിക്ക് തുല്യമായ വൈദ്യുതി രാത്രി തിരികെ എടുക്കാമെന്നത് ഇതോടെ പരിമിതപ്പെടും. 3 കിലോ വാട്ടിന് താഴെയുള്ളവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർ വീടുകളിലും വാണിജ്യ സ്ഥാപനങ്ങളിലും 3 കിലോ വാട്ടിനും 5 കിലോ വാട്ടിനും ഇടയിലുള്ള സൗരോർജ്ജ പ്ലാന്റുകൾക്ക് ബാറ്ററികൾ സ്ഥാപിക്കണം. അല്ലെങ്കിൽ net billing രീതിയിൽ നിന്ന് ഗ്രോസ് മീറ്ററിലേക്ക് മാറേണ്ടി വരും. സംസ്ഥാനത്തെ 95% ഗാർഹിക സൗരോർജ്ജ പദ്ധതികളും 3 കിലോ വാട്ടിന് താഴെയായതിനാൽ പുതിയ നിർദ്ദേശം കുറച്ചുപേരെ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ വിശദീകരണം. സോളാർ പ്ലാന്റിൽ നിന്ന് KSEBയിലേക്ക് കൊടുക്കുന്ന മുഴുവൻ വൈദ്യുതിയും അതേ അളവിൽ അധിക തുക കൊടുക്കാതെ തന്നെ തിരികെ ലഭിക്കും. നെറ്റ് മീറ്റർ സംവിധാനമാണിതിന് സഹായിക്കുന്നത്. ഗ്രോസ് ബില്ലിംഗ് വന്നാൽ ചെറിയ തുകയ്ക്ക് സോളാർ വൈദ്യുതി KSEBക്ക് നൽകേണ്ടി വരും. രാത്രി KSEBയിൽ നിന്ന് തിരിച്ചു വാങ്ങുന്ന വൈദ്യുതിക്ക് കൂടുതൽ വില നൽകേണ്ടി വരും. സൗരോർജ്ജ പ്ലാന്റിന്റെ 30% ശേഷിയുള്ള ബാറ്ററികൾ സ്ഥാപിക്കണം. ഇതോടെ നിർമ്മാണ ചെലവ് 2 ലക്ഷം രൂപയോളം കൂടും. നിലവിൽ 1 കിലോ വാട്ടിന് 60,000 രൂപയാണ് നിർമ്മാണ ചെലവ്. അതിൽ തന്നെ 40% സബ്സിഡി കിട്ടും. എന്നാൽ ബാറ്ററി സ്ഥാപിക്കുന്നതിനും സബ്സിഡിയില്ല. KSEBയിലേക്ക് കൊടുക്കുന്ന വൈദ്യുതിക്ക് യൂണിറ്റ് ഒന്നിന് 1 രൂപ grid support charge കൂടി ഈടാക്കും. അതേസമയം വൈദ്യുതി ബോർഡ് ഉൾപ്പെടെ എല്ലാ ഏജൻസികളും ഇനി മുതൽ സോളാർ പദ്ധതികളിൽ ആകെ ശേഷിയുള്ള 10% സംഭരിക്കാവുന്ന ബാറ്ററി സ്റ്റോറേജ് സംവിധാനം സ്ഥാപിക്കണമെന്നും പുറത്തു വന്നിരുന്നു വാർത്തകൾ. സൂര്യപ്രകാശമില്ലാത്ത സമയത്ത് 2 മണിക്കൂറെങ്കിലും ബാറ്ററിയിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗിക്കണമെന്ന് രേഖകളിൽ പ്രത്യേകമായി ചേർക്കണം. പകൽ സമയം ഗ്രിഡിലേക്ക് അധിക വൈദ്യുതിയുടെ തള്ളിക്കയറ്റം ഒഴിവാക്കാനും രാത്രി സമയത്ത് ഉപഭോക്താവിന് വൈദ്യുതി ഉറപ്പാക്കാനും ഇത് സഹായിക്കുമെന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. നേരിട്ട് ഗ്രിഡിലേക്ക് ബന്ധിപ്പിക്കുന്ന സോളാർ പദ്ധതിയേക്കാൾ ബാറ്ററി സ്റ്റോറേജ് സംവിധാനത്തിന് ചെലവേറും. ബാറ്ററിയുടെ ഗുണമേന്മ, സംഭരണശേഷി എന്നിവയ്ക്ക് ആനുപാതികമായി മൊത്തം ചെലവിന്റെ 50% വരെ കൂടാം. രാജ്യത്താകെ 2030-ൽ 14 ജിഗാവാട്ട് വൈദ്യുതി സംഭരണശേഷി കൈവരിക്കുകയാണ് ലക്ഷ്യം. കാറ്റ്, സൗരോർജ്ജം എന്നിവയിൽ നിന്നുള്ള വൈദ്യുതോൽപാദനം കാലാവസ്ഥാ മാറ്റം കാരണം വ്യത്യാസപ്പെടുമ്പോൾ ഗ്രിഡ് സ്ഥിരതയെ ബാധിക്കുന്നതിനാലാണ് വൈദ്യുതി സംഭരണം കർശനമാക്കുന്നത്. 2024 ഡിസംബർ 31 വരെ രാജ്യത്തെ ആകെ വൈദ്യുതി സംഭരണശേഷി 4.86 ജിഗാവാട്ടാണ്. ഇതിൽ 4.75 ജിഗാവാട്ട് പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളുടെ ശേഷിയാണ്. 0.11 ജിഗാവാട്ട് വൈദ്യുതി മാത്രമാണ് ബാറ്ററിയിൽ സംഭരിക്കുന്നത്. ഇതിന് മാറ്റം വരുത്താനാണ് പുതിയ നിർദ്ദേശം. അതേസമയം കേന്ദ്ര സഹായത്തോടെയുള്ള പുരപ്പുറ സൗരോർജ്ജ പദ്ധതി പ്രകാരം സൗരോർജ്ജ പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യുന്ന ഉപയോക്താക്കൾക്കുള്ള സബ്സിഡി ഇനി മുതൽ നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിലെത്തുമെന്ന വാർത്തയും പുറത്തുവന്നിരുന്നു. ഇതിനായി പദ്ധതി നടത്തിപ്പിനുള്ള പെരുമാറ്റച്ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി കേന്ദ്ര പാരമ്പര്യേതര ഊർജ്ജ മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. പദ്ധതിയുടെ ഭാഗമായി പ്ലാന്റ് സ്ഥാപിക്കുന്നതിനാവശ്യമായ ചെലവ് സബ്സിഡി കഴിച്ചാണ് സേവന ദാതാക്കൾക്ക് നൽകിയിരുന്നത്. സബ്സിഡി നോഡൽ ഏജൻസികൾക്കാണ് അനുവദിക്കുന്നത്. ഇതൊഴിവാക്കി സബ്സിഡി ഉപഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാനാണ് തീരുമാനം. കേരളത്തിൽ KSEB ആണ് nodal agency. News desk, Keralakaumudi.